April ഇരുപത്തിയൊമ്പത് കേരളത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ജന്മദിനമാണ്. ആനുകാലിക സാഹചര്യങ്ങൾ ധാർമ്മികമായി അപജയം സംഭവിക്കുകയും ലോകത്ത് മുഴുവനും വിശ്വാസ സമൂഹങ്ങൾ പരീക്ഷണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ധർമ്മവിപ്ലവത്തിന്റെ പതാകയേന്തുന്ന ധാർമ്മിക വിദ്യാർത്ഥി പ്രസ്ഥാനം ഈമാനികമായ അടിത്തറയിലേക്ക് ആവേശത്തോടെ കടന്നു വരികയും കാലത്തിന്റെ അരുതായ്മകൾക്കെതിരെ ധർമ്മത്തിന്റെ മഹനീയമായ സന്ദേശങ്ങൾ മുഴക്കിക്കൊണ്ട് മുന്നേറാനുള്ള കരുത്ത് നേടുകയും വേണം. എന്റെ പ്രിയമുള്ള എസ് എസ് എഫിന്റെ പ്രവർത്തകരോട് പറയാനുള്ളത്, കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾ വായിക്കുമ്പോൾ ഒരുപാട് ദൗത്യങ്ങൾ നമുക്ക് നിർവഹിക്കാനുണ്ട്. കൊണ്ട് കർമ്മത്തിന്റെ സാഫല്യങ്ങൾ നിറവേറ്റാൻ നമുക്ക് സാധിക്കണമെങ്കിൽ കർമ്മകുശലമായ പ്രവർത്തന വഴിയിൽ നമ്മൾ മുന്നേറണം. പ്രസ്ഥാനമേൽപ്പിക്കുന്ന ഉസ്താദുമാർ നമ്മോട് ചുമതലപ്പെടുത്തുന്ന കാര്യങ്ങൾ കാലഘട്ടത്തിന്റെ ഇരുട്ടുകളെ വകഞ്ഞു മാറ്റിയിട്ട് വെളിച്ചത്തിന്റെ പ്രഭാതങ്ങളെ രൂപപ്പെടുത്താനുള്ള മഹനീയമായ കർമ്മങ്ങളാണ്. ഒരു ഭാഗത്ത് ഫാഷിസത്തിന്റെ വിഷത്തേറ്റകൾ ഉയരുകയും മറുഭാഗത്ത് ധാർമ്മികമായ അപജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയും മറ്റൊരു ഭാഗത്ത് ആഗോളതലത്തിൽ തീവ്രവാദത്തിന്റെ കരിനിഴലിൽ ഈ ഉമ്മത്തിനെതിരെ വേട്ടയാ വേട്ട നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടേതായ ദൗത്യങ്ങൾ ഏറ്റെടുക്കണം. ഒന്നാമതായി നമ്മുടെ വിശ്വാസത്തിൽ ദാർഢ്യതയുള്ളവരാകണം. രണ്ടാമതായി കർമ്മത്തിൽ നമ്മൾ കുശലതയുള്ളവരാവണം. മൂന്നാമതായി നമ്മുടെ ജീവിതത്തിന്റെ ആത്മീയവും ഭൗതികവുമായ ഇടപാടുകൾ മുഴുവനും നീതിനിഷ്ഠ വേണം. ഇസ്ലാമിന്റെ ചിട്ടകളെ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി പരിപാലിക്കാൻ കഴിയണം. പ്രസ്ഥാനമേൽപ്പിക്കുന്ന ദൗത്യങ്ങൾ കാലത്തിന്റെ പുതുനിർമ്മിതിക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കി കർമ്മകുശലതയോടെ ഗോതയിലിറങ്ങി അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ മുമ്പിൽ ഒരുപാട് ആദർശ പദ്ധതികൾ നിറവേറ്റാനുണ്ട്. വായനാ വിപ്ലവത്തിന്റെ അത്ഭുതകരമായ മുന്നേറ്റം നയിച്ച് റിസാല ക്യാമ്പയിനിലൂടെ പുതിയ വായനാ ലോകം തീർത്ത നമുക്ക് ഐഡിയൽ കോൺഫറൻസിലൂടെ ആദർശത്തിന്റെ അടിത്തറകളെ കൂടുതൽ ഭദ്രമായി പഠിച്ചു മനസ്സിലാക്കി പുതുകാലത്തോട് ആശയ സംവേദനം നടത്താൻ നമുക്ക് കഴിയണം. അതുപോലെ നമ്മുടെ കുരുന്ന ബാല്യങ്ങളെ ധർമ്മത്തിന്റെ വഴിയിലൂടെ മുന്നേറ്റത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയണമെങ്കിൽ അവർക്ക് ധാർമ്മിക വിചാരങ്ങളെ കുഞ്ഞിളം മനസ്സുകളിൽ ചുണ്ടുകളിൽ സ്ഥാപിച്ചെടുക്കാൻ നമ്മുടെ മഴവിൽ സമ്മേളനവും പദ്ധതികളുമെല്ലാം നമ്മൾ ഏറ്റെടുക്കണം. April ഇരുപത്തിയൊൻപത് പ്രസ്ഥാനത്തിന്റെ പതാക ദിനവും സ്ഥാപക ദിനവുമായി നമ്മൾ ആഘോഷിക്കുമ്പോൾ കാലത്തോടുള്ള ഉത്തരവാദിത്വങ്ങളെ ഏറ്റെടുക്കാനുള്ള കർമ്മകുശലതയും ഉത്തരവാദിത്വ ബോധവുമാണ് നമ്മിൽ വേണ്ടത്. ഇതുവരെ നമ്മളെ നയിച്ചു കൊണ്ടുവന്ന നേതാക്കൾ April ഇരുപത്തിയൊൻപത് നമ്മൾ ഓർമ്മയിലേക്ക് കടന്നു വരുമ്പോ ഇന്നലകളിൽ നമ്മളെ നയിച്ച ഓ ഖാലിദ് സാഹിബിനെ പോലെ, അബ്ദുൾ റസാഖ് കുറ്റിയെ പോലെ, വെള്ളില ഉസ്താദിനെ പോലെ കഴിഞ്ഞ കാലങ്ങളിൽ പടവുകൾ തീർത്ത് പുതുകാലത്തോട് സംവദിക്കാൻ കരുത്തുള്ള ലക്ഷക്കണക്കിന് പ്രവർത്തകരെ സജ്ജീകരിച്ച നമ്മുടെ നേതാക്കളെ, മഹത്തുക്കളെ നമ്മൾ മറന്നുപോകാൻ പാടില്ല. താജുൽ ഉലമയും നൂറുൽ ഉലമയും അതുപോലെ തന്നെ മഹത്തുക്കളായ പണ്ഡിത സാദാത്തുക്കളും നമ്മെ ഏൽപ്പിച്ചു തന്ന ഉത്തരവാദിത്വത്തെ കൃത്യമായി ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കണം. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമാ ഉസ്താദ് അവറുകളും സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ് അവറുകളും കൻസുൽ ഉലമാ ചിത്താരി ഉസ്താദ് അവറുകളും നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആദർശ പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നവകാലത്തിന്റെ വെല്ലുവിളികളെ നേരിട്ട് അതിജീവിച്ച് നല്ല ഒരു നാളേക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ പ്രിയമുള്ള സഹപ്രവർത്തകരെ നമുക്കാവണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി സ്ഥാപക ദിനത്തിന്റെ സുന്ദരമായ സന്ദേശം ലോകത്തോട് നമുക്ക് കൈകാര്യം ചെയ്യാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.